Good morning. അപ്പോൾ ഇന്നല്ല, ഇന്നലെ നല്ല മഴയായിരുന്നു. ഇന്നലെ രാത്രിക്ക് നല്ല പെരും മഴയായിരുന്നു. അപ്പം ഇന്ന് വലിയ മഴയൊന്നും ഇല്ലാണ്ട് നിൽക്കുന്നുണ്ട്.
അതിപ്പോ കുറുങ്ങീന്റെ കൂടെ അമ്മ കളിക്കുക.
അതെ,
കുഞ്ഞ് അമ്മേനെ താടി വിളിച്ചോണ്ടിരിക്കുക.
മിടും കുർണിയും കൂടിയും ഭയങ്കര കമ്പനിയായി. മിടു ഇല്ലാത്തൊരു ജീവിതം കുർണിക്കും ഇല്ല, കുർണി ഇല്ലാത്ത ജീവിതം മിടുവിനില്ല.
എനിക്കില്ല.
കാണുന്നില്ല കുർണീനെ, എന്നെ ചെരുപ്പെടുത്തിട്ട് പോയില്ലേ? വേണ്ട വേണ്ട, ഇട്ടോ കേട്ടോ. കുർണി ഇവിടെ ഇങ്ങനെ ഉലാത്തിയും കൊണ്ടിരിക്കുന്നുണ്ട്. ഹലോ
മാല പോവാണെങ്കി ഒട്ടിക്കണം കേട്ടാ.
Hello hello. ആ
അമ്മ സ്കൂളിൽ പോവാ ബാഗിട്ട്.
ഗ്രേസിന്റെ സ്കൂളില് ഓണം സെലിബ്രേഷൻ ആണ്.
ഓണ സെലിബ്രേഷൻ.
വരുമ്പോ അപ്പയ്ക്ക് പായസം കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഓണസദ്യയും കിട്ടും, ഞാൻ പൂക്കളും ഇടും.
എന്റെ പൊന്നെ, പൂവൊക്കെ എടുത്തില്ലേ? വരുമ്പോ അപ്പയ്ക്ക് എന്തിട്ട് പായസം കൊണ്ടുവരാ?
പാലട,
പാളടയല്ല, പാലട.
തേയിലട, പാലട അല്ല ഗോതമ്പ്.
പാലട. ആ ഗോതമ്പല്ല, പാലട. അപ്പയ്ക്ക് പാലട മതി. ഗോതമ്പാണി അപ്പയ്ക്ക് വേണ്ട, അപ്പയ്ക്ക് പാലട.
അപ്പൊ അവള് പറയും ഗോതമ്പായിരുന്നു അവിടെ.
ഓ, കുർണി വരുന്നുണ്ട്. സ്റ്റീവും ഭയങ്കര ഹാപ്പിയാണ് കുർണി വന്ന കാരണം. ഇന്നലെ ഒന്നും ക്ലാസ്സിൽ പോണതിനൊരു കുഴപ്പമുണ്ടായില്ലല്ലേ? കുർണീനെ കളിപ്പിച്ചിട്ട് ആള് പോയി. വരുമ്പോ കുർണീനെ കളിപ്പിക്കാൻ പറഞ്ഞപ്പോ ആള് ഓക്കെയാണ്, ആൾക്കൊരു പ്രശ്നമില്ലാണ്.
ടിവി തേയില കുടിച്ചിങ്ങനെ കടിക്കുന്നു.
ആ മിക്കവാറും മാന്ത് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ഓടി തുടങ്ങണ്ട. നഖം കട്ട് ചെയ്യാൻ കേട്ടാ, നല്ല നഖണ്ട്.
ഇന്ന് നേങ്ങ കട്ട് ചെയ്യാം.
നമ്മള്
പിന്നെ ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് നോക്കണം എത്ര പ്രായമാണെന്ന് ഞാൻ മറന്നുപോയി.
ഇതിന് എത്ര പ്രായം നമുക്ക് അറിയാൻ പറ്റും?
ഏകദേശം ഒരു 2 മാസമായി ഉണ്ടാവും.
അത്രേ ഉണ്ടാവുള്ളൂ.
ആ, അത്ര ഉണ്ടാവുള്ളൂ. പാവടി, നിങ്ങളെ സന്തോഷിപ്പിക്കാൻ എന്തെല്ലാം കാണിക്കാൻ നടക്കുന്നു നോക്കിയേ.
അതിങ്ങനെ കിടന്നപ്പോ തന്നെ അത് വീണ്ടും വരും.
പാല് ഞാൻ രാവിലെ തന്നെ പാലെടുത്തപ്പോ കൊടുക്കാന്ന് വിചാരിച്ചാ.
ദേ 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 അവിടെ സർക്കസ് തുടങ്ങാൻ പോണ്. ഞാൻ വിചാരിച്ചു ഗ്രേസിന് മാത്രം ഓണം സെലിബ്രേഷൻ ഉള്ളൂ ഇന്നു, എല്ലാവർക്കും ഇതിന് ശേഷമായിരിക്കും. നോക്കിയപ്പോഴേ വഴി കൂടെ എല്ലാവരും ഓണത്തിന് ഡ്രസ്സൊക്കെ ഇട്ട് ഉണങ്ങിക്കണം. എല്ലാ സ്കൂളുകളിലും ഇന്ന് ഇനി ഓണം സെലിബ്രേഷൻ എന്ന് തോന്നുന്നു. അപ്പൊ കുർണിക്ക് തീറ്റ കൊടുക്കാനായിട്ട് സ്റ്റീവ് ബിസ്ക്കറ്റും കൊണ്ട് വരുന്നുണ്ട്. കുർണി ഇവിടുത്തെ താരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു ഇഷ്ടത്തിനല്ല ഇവനവിടെ കയറ്റി ഇവളവിടെ കയറ്റിയേക്കുന്നത്, മിടുവിൻ്റെ ഇഷ്ടത്തിനാണ് കേട്ടോ. പിള്ളേരുടെ ആ സന്തോഷമൊക്കെ കണ്ടപ്പോൾ മിടു അങ്ങനെയാണ് നിർത്തിയേക്കുന്നതാണ്. അങ്ങനെ മിടു ഞാൻ ഒന്നിനും തീറ്റയൊന്നും കൊടുക്കണ അങ്ങനെ അധികം കണ്ടിട്ടില്ല. ലിഡി കൊള്ളമോക്കറി, ഇതൊരു പാവങ്ങളല്ലേ ശരിക്കും, സ്നേഹത്തിന് വേണ്ടി കൊതിക്കണ്. ആ നിനക്കിനി വാക്സിനേഷൻ എടുക്കണം, നഖം വെട്ടണം, നിന്റെ ശരിയാക്കി തന്നെ ഇനി.
ഇവിടെ കിടക്ക്, മസാജ് ചെയ്ത് തരാം. ആ ഇങ്ങോട്ട് വാ, കുറിണി ഇവിടെ ഉണ്ട്. ആ വാ കൊച്ചു എന്നില്ല ഇങ്ങോട്ട്. ഇത് ഏതോ നല്ല സ്നേഹിച്ച് വളർത്തിയ ഒരു അമ്മയുടെ കുഞ്ഞെന്ന് തോന്നുന്നു. അല്ലാത്ത പൂച്ചക്കുഞ്ഞൊക്കെ നമ്മുടെ അടുത്ത് പെട്ടെന്ന് വന്നാൽ ചീറ്റിയൊക്കെ നിൽക്കാറ്. ആള് ഭയങ്കര സ്നേഹത്തിലാണ്. എങ്ങടാണ് കേറി കേറി വരണേ? ഇങ്ങോട്ട് വാടാ നീ, വാടാ. സ്റ്റീവ് ഒരു ബിസ്ക്കറ്റായിട്ട് നടക്കണ്ട് കുർണിക്ക് കൊടുക്കാനായിട്ട്. കുർണിയെ കൊണ്ട് നടക്കുന്ന മിടു.
അമ്മ അമ്മ
അമ്മ കുർണിക്ക് പാപ്പ കൊടുക്കാൻ പോട്. കുർണിക്ക് മീമിയും പാലോ? പാത്രത്തിൽ കൈവച്ച് തിന്നരുത് എന്നോട് പറഞ്ഞിട്ടില്ലേ?
ആ എന്നേക്കാൾ വലിയ പാത്രം.
ആ അടി അടി.
കാറ്റ് ലിക്ക് ചെയ്തെന്ന്.
ബിസ്ക്കറ്റ് കൊടുത്തന്ന്, ബിസ്ക്കറ്റ് കൊടുത്തോ?
ബിസ്ക്കറ്റ് താല്പര്യമില്ല. ആ പാല് കൊടുത്തോളൂന്ന്.
വിശക്കൂലേ?
അപ്പൊ പാല് കുടിച്ചില്ലേ മര്യാദക്ക്? അങ്ങോട്ട് കുത്തി വെച്ച്.
അപ്പൊ അങ്ങനെ ഞങ്ങള് സ്റ്റീവിനെയൊക്കെ കൊണ്ടാക്കി തിരിച്ച് നമ്മളുടെ ഫാം ഹൗസിലേക്ക് എത്തിയിട്ടാ. അപ്പൊ എന്നെ ചായക്കടയിൽ നിന്ന് ബോണ്ടയും പിന്നെ എന്നിട്ട് മറ്റേ എന്തോ മുട്ട ബോണ്ടയോ അങ്ങനത്തെ ഒരു സാധനങ്ങൾ കിട്ടി.
ബോണ്ടയാ? എന്നിട്ടാ മുട്ട ബോണ്ട. ആ അതിന്റെ ഉള്ളില് മുട്ട വെച്ചിട്ട് എടുക്കട്ടെ.
ഉള്ളിവട അതൊക്കെ എടുത്തോ? ഉള്ളിവട അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാധനം.
ഭയങ്കര എണ്ണയുള്ളതാട്ടോ.
പിന്നെ എണ്ണയില്ലാണ്ടിരിക്കുവോ?
എന്നിട്ടത് ആ മുട്ടയൊന്നുമില്ലല്ലോ.
ഉരുളൻകിഴങ്ങ് ബോണ്ട. ആ അങ്ങനെ എന്താ ബോണ്ട പേര് പറഞ്ഞു മറന്നു.
ഇത് ഭയങ്കര ഓയിലി. പക്ഷെ ഹെവി കൊള്ളാം.
മിടുവിനെ കൊണ്ടുവന്ന് കാര്യമായിട്ട് കൂടിൻ്റെ അടുത്ത് സൈഡിലേക്ക് കൂടെ കയറ്റി വെക്കണം. മഴ നനഞ്ഞുകൊണ്ടിരിക്കുക. ഇത്ര നാൾ മഴ നനഞ്ഞ അവിടെ കിടന്നെങ്കിലും നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് മഴ നന കാണുമ്പോൾ ഒരു വിഷമം. പിന്നെ
പെയിന്റ് അടിക്കണ്ട.
മിഡു ഗിനിക്കോഴിനെ കണ്ടിട്ടില്ല.
ഗിനിനെ കണ്ടറില്ല.
അപ്പം അതിനെ കാണാൻ കൂടിയായിട്ട് വന്നേക്കുന്നതാ. സ്റ്റീവിനും ഓണാഘോഷം തന്നെയുണ്ട്. സ്റ്റീവിനും ഗ്രേസിനും ഓണാഘോഷമാണ്. സ്റ്റീവിനെ കൊണ്ട് വിട്ടിട്ടുണ്ട്. മുണ്ടൊക്കെ മടക്കി ബാഗിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉടുക്കോ ഇല്ലെന്ന് അറിയില്ല. വീട്ടിൽ വെച്ച് ഉടുപ്പിക്കാൻ നോക്കിയിട്ട് അവൻ എന്തായിട്ട് ഉടുക്കണ്ടായില്ല.
അതൊക്കെ അവര് പിടിപ്പിച്ചോളും.
അപ്പൊ നമ്മളങ്ങനെ കോഴിക്കോട്ടേക്ക് കയറാണ്. ഇതിലെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മുടെ ഗിനിക്കോഴികൾ പറക്കൂലോ. ഗിനിക്കോഴികൾ കൂടുന്ന നമ്മൾ ഇവിടെ പറന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങണം. ഇവിടെ ഞാൻ കോഴികളെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അത് ഗിനിക്കോഴിയെ പുറത്ത് കിടക്കണുണ്ടോ? അതിന് ഞാൻ ഉള്ളിലേക്ക് കയറാൻ വഴി അറിയില്ല. അവണ് ആളിങ്ങനെ കിടന്ന് കറങ്ങണേ. എന്നാ പോയിക്കോ പോയിക്കോടാ. കയറി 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 കയറി. ഒരു പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വന്ന് നോക്കിയപ്പോൾ ഇവിടെ കോഴികളൊന്നും കാണില്ല. നോക്കിയപ്പോൾ എല്ലാം മോളിൽ കയറിയിരിക്കണം അവിടെ കമ്പിയമ്മ. ഇത്ര ഹൈറ്റിലേക്ക് ഒരു സിമ്പിളായിട്ട് പറക്കും ഈ ചെറുതാണെങ്കിൽ പോലും. അപ്പൊ അതിന്റെ മുകളിൽ കയറിയിരിക്കാൻ ഞാൻ ഒന്നും ചെയ്യാൻ പോയില്ല. അവർ പുറത്തേക്ക് ഇറങ്ങണേ ഇറങ്ങട്ടെ ചോദിച്ചു. പക്ഷെ അവർ പുറത്തേക്ക് അങ്ങനെ പോകണ്ടായില്ല. അവരതിൻ്റെ ഉള്ളിൽ തന്നെ രാത്രിയാകുമ്പോൾ കമ്പിയമ്മ കയറിയിരിക്കും, പകലാവുമ്പോൾ താഴത്തേക്ക് ഇറങ്ങും. ഇതാണ് അവരുടെ പരിപാടി. ഇവരെ ഇന്ന് ഞാൻ ഇതിലേക്ക് തുറന്നു വിടാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇന്ന് മുതൽ പിന്നെ കൊണ്ടുവന്നപ്പോൾ നിങ്ങളെ വീഡിയോസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇവരുടെ വളർച്ച ഇപ്പം ഇത്ര ആയിട്ടുണ്ട്. അപ്പം ഇനി ഇവരെ ഈ സാധനം മാറ്റിയിട്ട് നേരെ ഇനി ഷെഡിലേക്ക് തുറന്നു വിടാൻ പോകും. അവിടെയൊക്കെ ഫുൾ ചകിരിച്ചോറ് ഇട്ടിട്ട്. അത് ഇന്ന് സമയം കിട്ടി ഇന്ന് ചെയ്യണം, അല്ലെങ്കിൽ നാളെയായിട്ട് ചെയ്യണം. ഇത് വീണ്ടും കാഷ്ടം നിറഞ്ഞു തുടങ്ങി. എല്ലാം ഭയങ്കര സുന്ദരന്മാരും സുന്ദരികളൊക്കെ ഉണ്ടോ? മുഖമൊക്കെ ഉണ്ടോ? കണ്ണെഴുതിയേക്കണ പോലെയൊക്കെ നിൽക്കണേ ചിലര്. കൂടുതലും പുള്ളികൾ തന്നെയാന്ന് തോന്നണം. എന്തായാലും സുഭാഷ് ഏട്ടാ thanks. ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴേ നമ്മുടെ കുർണിയുടെ അമ്മയെന്ന് തോന്നണ ഇത് കൂടെ പോണ്ട്.
കണ്ടം പൂച്ചയാണ്, കണ്ടം പൂച്ചയാണ്.
കുർണീനെ അറിയില്ല, അമ്മയാണോ അപ്പനാണോ. എന്തായാലും കാര്യം അന്വേഷിക്കാൻ വന്നതായിരുന്നു ആള്. ഞങ്ങളെ കണ്ടവശം ആള് ഓടിപ്പോയി.
ചെലപ്പോ ഇവിടെ ഒന്ന് ചോദിച്ചിട്ടുണ്ടാവും, എന്തുണ്ട് വിശേഷം മോളെ, കെട്ടിച്ചിട്ട് ആ വേറെ വീട്ടിലേക്ക് വന്നതായിരിക്കും.
തിരിച്ചു വിട്ടതാ? ഏയ് അത് അഭയത്തിനായിട്ട് കൊണ്ടുവിട്ടതായിരിക്കും.
അത് കാണാനില്ല. പ്രസവിച്ച ഇടയിലേക്ക് ഇട്ടേക്കുന്ന.
പറയായിരുന്നു ഇതായിരുന്നു അമ്മ ഇപ്പോഴത്തേന്ന്.
വാ പോ.
അവിടെ ഉണ്ടാവും. അമ്മ വന്നപ്പോ അമ്മേനെ കാണാൻ പോയേക്കായിരുന്നു അല്ലേ? അല്ലേ? അയ്യോ വാ വാവോ വാവി വാവോ അമ്മയുടെ മോൻ വാ വാവോ അമ്മയ്ക്ക് നീ കുഞ്ഞല്ലേ ആയിരമല്ലി കുഞ്ഞല്ലേ. ഉണ്ടാ മേത്ത് പുള്ളികളൊക്കെ ഉണ്ടാ? പുലി നീ ആയിരിക്കും കുറച്ചാൾ കഴിയുമ്പോ.
നെക്കം വെട്ടണം കേട്ടാ സ്റ്റീവനെ കൊമ്പ്.
ഇന്ന് നിന്റെ മേഘം ഞങ്ങൾ മുറിക്കും.
കത്രികയില്ലേ നെക്കം കട്ടേണ. അധികം വായ പൊളിക്കണ്ട, ആര് ഇത് രോമം പോവും.
പേടിച്ചു പേടിച്ചു.
പിന്നെ താഴെ ഇറക്കട തന്നെ. എന്നിട്ട് കോപ്പറായി കാണിക്കണെന്ന് ചോദിക്കണേ.
ജമ്പിയാണ് ജമ്പി ജമ്പി പോ. അച്ചടാ നെഗക്കണ്ട് വിടർത്തി സുഖം തന്നെയുണ്ടെന്നാണ് അങ്ങനെ കാണിക്കുമ്പോ. നോക്കോട്ടാ, നെഗക്കണ്ട് വിടർത്തി കാണിക്കും. മസാജ്. നമ്മുടെ അക്വേറിയം അങ്ങനെ ഇപ്പൊ 2 മാസം ആയിട്ടുണ്ട്. ഇപ്പോഴും വെള്ളം നമ്മൾ മാറ്റിയിട്ടില്ല. എന്തായാലും ഈ ദിവസങ്ങളിൽ വെള്ളം മാറ്റാന്ന് വിചാരിക്കണേ. കാരണം വെള്ളത്തിന് ക്ലിയർ കുറവൊന്നും തോന്നണില്ല. പക്ഷെ ഈ ചെടികളൊക്കെ ആകെ പോയിന്ന്. ഞാൻ എന്തൊഴിച്ചിട്ടും ചെടികളിന് വലിയ ഹെൽത്തൊന്നും എനിക്ക് തോന്നണില്ല. അപ്പൊ എന്തായാലും അക്വേറിയത്തിലെ വെള്ളം മാറ്റാം എന്ന് വിചാരിക്കണം. ചെടികളൊക്കെ ഒന്ന് റീപ്ലാന്റ് ചെയ്യാം എന്ന് വിചാരിക്കുകയാണ്. പക്ഷെ വെള്ളം ഇത്രയും ക്വാളിറ്റിയിൽ നിൽക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ട് ഞാൻ കാണണേ. ഇവിടെ മുകളിൽ അഴുക്ക് ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കുറേ പ്രാവശ്യം എടുത്ത് ക്ലീൻ ചെയ്തിട്ടുണ്ട്, എന്നാലും ഉണ്ട് അഴുക്ക്. അപ്പോൾ വീണ്ടും ഇതേ വീഡിയോ എഡിറ്റ് ചെയ്യാണ്ടായിരുന്നു. വീഡിയോ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ വീണ്ടും നമ്മുടെ ഇവിടേക്ക് തന്നെ വന്നു. കാരണം പട്ടിക്കൂടൊന്നും കഴിയണ്ടായില്ലെന്ന്. അപ്പൊ ഇനി അത് കഴുകലും അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് അല്ല ജോണേ? നനയാൻ മടിയുള്ള ജോണിൻ്റെ അടുത്താണ് ഇനി ഉള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു എന്നാണ് ഇവൻ കടിച്ചു മുറിച്ചതായി കാണണേ. പൈപ്പിൽ നിന്ന് വെള്ളം പോണ നോക്കിയേ, എല്ലാവിടെയും ഓട്ടാക്കിയേക്കവൻ. ഇനി നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ കഴിച്ചു വിടണം. കോഴിക്കുഞ്ഞുങ്ങളെ അഴിച്ചു വിടല്ല, കോഴിക്കുഞ്ഞുങ്ങളെ ആ ബ്രൂഡിങ് സെറ്റപ്പിൽ നിന്ന് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ ചകിരിച്ചോറൊക്കെ നിരത്തിയിട്ട് അങ്ങനെ സെറ്റ് ചെയ്യണം. പിന്നെ ചകിരിച്ചോറ് പോയി മേടിച്ചിട്ട് വരണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം കേട്ടോ. അപ്പോൾ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വേറെ വീഡിയോ കൂടെ വരാം. Bye bye.